ആം ആദ്മി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് രാജ്യ തലസ്ഥാനത്ത് നേരിട്ടത്. മോദി പ്രഭാവത്തിന് ഒട്ടും മങ്ങലേറ്റിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഡൽഹിയിലെ ബിജെപിയുടെ ഈ വിജയം. വരനില്ലാത്ത വിവാഹ മാമാങ്കം എന്നായിരുന്നു ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആം ആദ്മി പാർട്ടി അന്ന് കളിയാക്കി പറഞ്ഞിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ആം ആദ്മിയുടെ വരനും കൂട്ടാളികളും വരെ പരാജയപ്പെടുന്ന കാഴ്ചയെ നാം കാണേണ്ടി വന്നു. രാജ്യ തലസ്ഥാനത്ത് ബിജെപിയുടെ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. തലസ്ഥാനം ആര് ഭരിക്കും അല്ലെങ്കിൽ ആര് മുഖ്യമന്ത്രിയായി മാറുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ബിജെപി കേന്ദ്ര നേതൃത്വത്തിനും RSSനും വിശ്വസ്തരായ പ്രമുഖരെയായിരിക്കും പരിഗണിക്കുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആരൊക്കെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ആ പ്രമുഖരെന്ന് പരിശോധിക്കാം. ഒന്നാമതായി മുഴങ്ങി കേൾക്കുന്ന പേര് പർവേശ് വർമ്മയുടേതാണ്. മുൻ ഡൽഹി മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ പുത്രനായ പർവേശ് വർമ്മ പശ്ചിമ ഡൽഹി മണ്ഡലത്തിൽ നിന്ന് 2 തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ന്യൂഡൽഹി മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെയും കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ പുത്രനുമായ സന്ദീപ് ദീക്ഷിതിനെയും പരാജയപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം പ്രബലരായ രണ്ട് നേതാക്കളെ അല്ലെങ്കിൽ പ്രബലരായ ഒരു നേതാവിനെയും പ്രബലരായ ഒരു നേതാവിന്റെ മകനെയും പരാജയപ്പെടുത്തി എന്നുള്ള ഒരു വലിയ ക്രെഡിറ്റ് ഇയാൾക്കുണ്ട്. തീവ്ര ഹിന്ദുത്വ നിലപാട് പുലർത്തുന്ന നേതാവായ പർവേഷ് വർമ്മയുടെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധേയനാക്കിയതും ഈ വിവാദങ്ങൾ തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമം, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, ദേശീയ പൗരത്വ രജിസ്റ്റർ എന്നിവയ്ക്കെതിരെയുള്ള ഷഹീൻ ബാഗ് പ്രതിഷേധ സമയത്ത് അദ്ദേഹം നടത്തിയ പ്രസ്താവന കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. BJP അധികാരത്തിൽ വന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. 2022 മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും പർവേഷ് വർമ്മ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആദ്യം പരിഗണിക്കപ്പെടുന്ന പേരും പർവേഷ് വർമ്മയുടെ തന്നെയാണ്. രണ്ടാമതായി പരിഗണിക്കപ്പെടുന്ന പേര് വീരേന്ദ്ര സച്ദേവാണ്. 2022 മുതൽ ഡൽഹി BJPയുടെ ആക്ടിംഗ് പ്രസിഡന്റായും 2023 പൂർണ്ണകാല പ്രസിഡന്റായും പ്രവർത്തിക്കുന്ന വീരേന്ദ്ര സച്ദേവ വളരെയധികം പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ BJPക്കിടയിൽ വളരെ ചർച്ച ചെയ്യുന്ന ഒരു പേര് തന്നെയാണ്. 1998 ശേഷം ആദ്യമായി ഡൽഹിയിൽ BJPയെ അധികാരത്തിലെത്തിക്കാൻ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുന്ന പേരുകളൊന്നായി ഇത് മാറുന്നത്. BJP ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. BJP മുന്നിലായതോടെ മുഖ്യമന്ത്രി ആരാകുമെന്ന് ചോദിച്ചപ്പോൾ പാർട്ടിയിലെ ആരെങ്കിലും ആയിരിക്കുമെന്ന് അദ്ദേഹം പറയും, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മൂന്നാമതായി മുഴങ്ങിക്കേൾക്കുന്ന പേര് ബൻസുരി സ്വരാജിൻ്റെതാണ്. BJP രാഷ്ട്രീയത്തിൽ ഏറെ പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു പേരാണത്. കഴിഞ്ഞ വർഷം മാത്രം MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ബൻസുരി സ്വരാജിന് BJP രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. കാരണം മരിച്ച സുഷമ സ്വരാജിന്റെ മകളാണ് ഇവർ. അഭിഭാഷകയായ ഇവർ 2023 ഡൽഹിയിൽ BJPയുടെ ലീഗൽ സെൽ ഹെഡായിട്ട് നിയമിതയാവുകയും ചെയ്തിട്ടുണ്ട്. 2024 തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിയെ മാറ്റിയാണ് BJP ഇവരെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാവുന്ന അല്ലെങ്കിൽ വലിയധികം പ്രാധാന്യമുള്ള ഒരു പേര് തന്നെയാണിത്. നാലാമതായി നമുക്ക് പരിഗണിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം പരിഗണിക്കാൻ പോകുന്നത് ദുഷ്യന്ത് ഗൗതത്തിനായിരിക്കാം. BJP ദേശീയ ജനറൽ സെക്രട്ടറിയും മുൻ രാജ്യസഭാംഗവുമാണ് ദുഷ്യന്ത് ഗൗതം.
കാരോൾ ബാഗ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ വിശേഷ് രവിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. 2013 മുതൽ 3 തവണ ഈ സീറ്റിൽ വിജയിച്ച ആളാണ് വിശേഷ് രവി. അടുത്തത് മനോജ് തിവാരിയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഡൽഹിയിൽ BJP വീണ്ടും സീറ്റ് നൽകിയ ഒരേ ഒരു സിറ്റിംഗ് MP കൂടിയാണ് മനോജ് തിവാരി. BJPയുടെ ശക്തനായ നേതാവായ മനോജ് തിവാരി പൂർവാഞ്ചലിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കിടയിൽ ഏറെ സ്വാധീനം നേടിയിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇവരെ കൂടാതെ, ഈ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രമുഖമായി പറയുന്ന പ്രാധാന്യം അറിയിക്കുന്ന ഇവരെ കൂടാതെ മറ്റ് പല പേരുകളും ഉയർന്നു വരുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജിന്റെ പേര് വന്നതുപോലെ മറ്റ് പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നർത്ഥം. മുൻ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിയും പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സുഷമ സ്വരാജിന്റെ മകൾ ഡൽഹിയിൽ നിന്നുള്ള MP ആണ്. അതുകൊണ്ട് തന്നെ അവരെ പരിഗണിക്കാൻ സാധ്യത കൂടുതലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അവരെ BJP തിരഞ്ഞെടുത്താൽ സുഷമയുടെ പിൻഗാമിയായി മകൾ BJP മുഖ്യമന്ത്രിയായി വരുന്ന അപൂർവതയുണ്ടാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞ ടൈമിൽ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായിരുന്നു മീനാക്ഷി ലേഖി. അതുകൊണ്ട് തന്നെ മീനാക്ഷി ലേഖിയുടെ പേരും പരാമർശിക്കപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് തോറ്റതോടെ രാഷ്ട്രീയ രംഗത്ത് അത്ര സജീവമല്ലാത്ത സ്മൃതി ഇറാനിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. മോദി അമിത്ഷാ ടീമിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ള വ്യക്തി, മുഖ്യമന്ത്രിയായെത്തുന്ന വ്യക്തി സ്മൃതി ഇറാനിയാകുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിനൊരുങ്ങിയ നാൾ മുതൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും പറഞ്ഞു കേട്ട പേരായിരുന്നു സ്മൃതിയുടേത്. ഏതായാലും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ് രാജ്യ തലസ്ഥാനം ആര് ഭരിക്കുമെന്നത്.